പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ താരങ്ങൾ നിങ്ങളാണ്. ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ അഭ്യുദയകാംക്ഷികളായി ഈ ഹോസ്പിറ്റൽ ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ചേക്കേറിയിരിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡിസംബർ മാസം അവസാനം ഈ ആശുപത്രിയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുമ്പോൾ നമ്മളിപ്പോൾ നിർമ്മാണോദ്ഘാടനം നടത്തുന്ന കെട്ടിടം രണ്ടായിരത്തി പതിനാറിൽ അതിൻ്റെ പ്രവർത്തനം ഭൂമിയുടെ തരം സംബന്ധിച്ച ചില നിയമക്കുരുക്കിൽ കുടുങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് Thalassery R D O stop memo കൊടുത്ത സാഹചര്യം നിലവിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിൽക്കുകയും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതിനുശേഷം നടത്തിയെങ്കിലും ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പിന്നീട് സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ ഈ ഭരണസമിതി ഏറ്റെടുക്കുമ്പോൾ ഇതിലെന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള വളരെ ഗൗരവമായ ആലോചനകൾ നടത്തുകയും സർക്കാരിലേക്ക് ചില നിവേദനങ്ങൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഭൂമിയുടെ തരം മാറ്റാൻ രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ അടച്ച് ഭൂമിയുടെ തരം മാറ്റാനുള്ള ഉത്തരവ് തലശ്ശേരി ആർ ഡി ഒ ഞങ്ങൾക്ക് തരികയുമുണ്ടായി. ആ ഉത്തരവ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഭൂമിയുടെ തരം മാറ്റുകയും ഈ കെട്ടിടം നിർമ്മിക്കാനുള്ള ആദ്യത്തെ നിയമക്കുരുക്ക് അഴിക്കാൻ സാധിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഒരുപാട് തടസ്സങ്ങൾ, പ്രത്യേകിച്ച് ബിൽഡിംഗ് പെർമിറ്റ്, ഈ കെട്ടിടത്തിന്റെ ബിൽഡിംഗ് പെർമിറ്റ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് തലശ്ശേരി മുനിസിപ്പാലിറ്റി ഈ കെട്ടിടത്തിന് ബിൽഡിംഗ് പെർമിറ്റ് നൽകിയിരുന്നത്.
ഒരു ബിൽഡിംഗ് പെർമിറ്റ് കിട്ടിയാൽ അതിന്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കിട്ടിയ ബിൽഡിംഗ് പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്ക് അതിന്റെ കാലാവധി അവസാനിച്ചിരുന്നു. ഒരു ബിൽഡിംഗ് പെർമിറ്റ് പുതുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബിൽഡിംഗ് ക്യാൻസലായ ഒരു കെട്ടിടത്തിന്റെ ബിൽഡിംഗ് പെർമിറ്റ് പുതുതായി എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളൊരു ചെറിയ വീടെടുക്കുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള നിയമ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, പുതിയ ബിൽഡിംഗ് ചട്ടങ്ങൾ ഒക്കെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ഒരുപാട് പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ബിൽഡിംഗ് പെർമിറ്റ് ഒന്നര വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ ഞങ്ങൾക്ക് ലഭിക്കാൻ സാധ്യമായത്. അതിനുശേഷം പിന്നീടും കുറേ നിയമക്കുരുക്കുകളുണ്ടായി. ആ നിയമക്കുരുക്കുകളൊക്കെ അഴിച്ചെടുത്താണ് ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏൽപ്പിച്ച ദൗത്യം കുറച്ച് താമസം നേരിട്ടുവെങ്കിലും കഠിനമായ ദൗ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്കിന്ന് തുടക്കം കുറിക്കാൻ സാധിച്ചത് എന്നുള്ള അഭിമാനബോധത്തിലാണ് ഞാൻ ഈ നാട്ടുകാരുടെ മുമ്പിൽ ഇതുപോലെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി പ്രസിദ്ധീകരിച്ച ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇന്ദിരാഗാന്ധി സഹകരണ സംഘം പതിനാലര കോടി രൂപയുടെ അറ്റ നഷ്ടം കാണിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് അറ്റ നഷ്ടം എട്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷമായി ചുരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ള അഭിമാനകരമായ നേട്ടവും നിങ്ങളുടെ മുമ്പാകെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് കഠിനമായ അധ്വാനത്തിലൂടെയാണ് എന്ന് മാത്രം ഒറ്റ വാക്കാണ് ഞാനിവിടെ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പറയാനുണ്ട്. പക്ഷേ വിശിഷ്ടാതിഥികളെ ഇവിടെ ഇരുത്തി അത്തരം കാര്യങ്ങൾ പറയുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങളുടെ സഹായവും സഹകരണവുമാണ്. ഒരിക്കലും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവർത്തനം കൊണ്ടല്ല ഒരു സ്ഥാപനം ഉയർന്നു വരുന്നത്. ഇന്ദിരാഗാന്ധി സഹകരണ സ്ഥാപനമായാലും ഏത് സ്ഥാപനങ്ങളായാലും ഉയർന്നു വരുന്നത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ ഒരു കാര്യവും ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ല. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട്, എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഏത് സ്ഥാപനമായാലും മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യബോധം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ആശുപത്രി കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ വികസനമെന്ന് പറയുന്നത് ഭരണസമിതിയുടെ, ഡോക്ടർമാരുടെ, ജീവനക്കാരുടെ, നിങ്ങളുടെ എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചത് എന്നിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ ആശുപത്രിയുടെ ഇതപര്യന്തമുള്ള പ്രവർത്തനത്തിന്റെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാം ബഹുമാന്യനായ ശ്രീ മമ്പറം പി മാധവൻ അവറുകളുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ രൂപം കൊണ്ട മമ്പറം സഹകരണ ആശുപത്രി എന്ന ലക്ഷ്യത്തിലേക്ക് എഴുപത്തി ആറ് മെമ്പർമാരെയും കൊണ്ട് അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചത് ഒരു സഹ സ്വകാര്യ കെട്ടിടത്തിലായിരുന്നു.
ആ സ്വകാര്യ കെട്ടിടത്തിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഈ ആശുപത്രിയുടെ വളർച്ചയ്ക്കും വരുന്ന ആളുകൾ സ്വന്തമായ ഒരു കെട്ടിടം വേണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ന് നമ്മുടെ ആശുപത്രി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം അന്ന് വിലക്ക് വാങ്ങി നമ്മ ആശുപത്രിയുടെ എസറ്റാക്കി മാറ്റിയത് അദ്ദേഹമായിരുന്നു.
പുതിയൊരു ചുവടുവെപ്പിന്, സാധാരണക്കാരന്റെ ആരോഗ്യ സ്വപ്നങ്ങൾക്കുള്ള ഏറ്റവും വലിയ അഭയ കേന്ദ്രമായി ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ മാറാൻ പോകുന്നു. ഇത്രയും നാൾ തുടർന്ന നന്മ പ്രവൃത്തികൾ ഒന്നുകൂടി ഊർജസ്വലമായി നടക്കാൻ പോകുന്നു എന്നതിന്റെ തെളിവാകുന്നു ഈ ഉദ്ഘാടന കർമ്മം. നല്ല കൈയടി കൊടുക്കൂ, നല്ല കൈയടിയോടെ പ്രിയപ്പെട്ടവരെ. ഇവിടെ നിറഞ്ഞു കവിഞ്ഞ ഈ സദസ്സ് തന്നെ ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ വിജയപാതയുടെ അടയാളമാണ്. നിങ്ങളുടെ നിറഞ്ഞ മനസ്സോടെ ഈ കെട്ടിടം ഇവിടെ തലയുയർത്തി മുന്നിലേക്ക് വരട്ടെ. ഇനിയും സാധാരണക്കാരന്റെ ചികിത്സാ സ്വപ്നങ്ങൾക്ക് മാർഗമാവട്ടെ, വഴികാട്ടിയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
President in charge Kandoth Gopi, Benny Joseph, K P Saju, K M Jamuna Rani teacher, Shrimati Saibunnisa M K, advocate Martin George, doctor Ranjith Ramakrishnan, Ottamkandi Abdulla, Nadeem Abootty, Deepu Mavilayi, advocate K Shuhaib, doctor P V Ranjith, doctor Sushil Chandroth, Shrimati A V Shailaja, Nedoor Muhammad, Manoj Aniyarath, C K Dileep Kumar, Shrimati Nira Surendran, വേദിയിലെ മറ്റ് നേതാക്കളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇത്രയൊന്നും ആളുകൾ ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ല. രണ്ട് രണ്ടര വർഷക്കാലം കൊണ്ട് തലശ്ശേരിയുടെ സഹകരണ രംഗത്ത് ഇതുപോലെ ഒരു പ്രസ്ഥാനം ഉയർന്നു വന്നു എന്ന് പറയുന്നത് ഞാൻ തീർച്ചയായും അത്ഭുതത്തോടെയാണ് ഞാനിത് നോക്കിക്കാണുന്നത്. ഒരു കൊച്ചു സഹകരണ സ്ഥാപനം ഇതുപോലെ ജനമനസ്സിൽ സ്ഥാനം നേടി ജനങ്ങളുടെ വിശ്വാസം കയ്യിലെടുത്ത് ജനക്കൂട്ടത്തെ കൂടെ നിർത്തി ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റി ആളുകളുടെ ആവശ്യങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമായി ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കാൻ സാധിച്ച ഇതിൻ്റെ സംഘാടകരെ എങ്ങനെ അഭിനന്ദിക്കണം എന്നെനിക്കറിയില്ല. ഒരു പൊതുജന സമ്പർക്കം ഒരു വലിയ പ്രസ്ഥാനമാകാറുണ്ട്. ആ ഒരു അനുഭവമാണ് നമുക്കിവിടെ. ഒരു വലിയ പ്രസ്ഥാനമായി ഇത് മാറിയിരിക്കുകയാണ്. ഇത്രയൊന്നും ആളുകളെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ വിശ്വാസമാണ്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകന്മാരും അനുഭാവികളും ഈ സ്ഥാപനത്തിൽ കാട്ടിയ മികവുറ്റ വിശ്വാസമാണ് നമ്മുടെ ഈ വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു നേരായി ഒരു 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 വ്യൂഹമായി നമ്മൾ മാറുമ്പോൾ നമ്മളൊരു ശക്തിയാവുകയാണ്, നമ്മളൊരു കരുത്താവുകയാണ്, നമ്മളൊരു വലിയ ജനങ്ങളുടെ ശക്തിയുള്ള നേതൃത്വമാവുകയാണ്. ആ നേതൃത്വമാകുമ്പോൾ നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഈ ജനസാന്നിധ്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, പരസ്പര വിശ്വാസം പുലർത്തി, പരസ്പര സ്നേഹം പുലർത്തി, പരസ്പര വിശ്വാസം നിലനിർത്തി എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നമുക്കൊരുമിച്ച് പോയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, ചെറിയ പ്രശ്നം മുതൽ വലിയ പ്രശ്നങ്ങൾക്ക് വരെ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്ന ഐക്യത്തിൻ്റെ കരുത്ത് നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് ആ ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നാളെ അങ്ങോട്ടേക്കുള്ള തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തനത്തിലേക്ക് പ്രവർത്തനത്തിലേക്ക് കടന്നു ചെല്ലാനും. അത് അതൊക്കെ ആലോചിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. അവിടെയൊക്കെ നമുക്കൊരുപാട് ചിന്തിക്കാനുണ്ട്, ചിന്തിക്കുന്നിടത്ത് നമുക്കൊരുപാട് പ്രവർത്തിക്കാനുണ്ട്. ആ പ്രവർത്തനവും ചിന്തയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഒരു പ്രദേശത്തെ ഒരു പത്ത് നൂറ് ആളുകൾ അവർ വിചാരിച്ചാൽ പലതും നടക്കും. നമുക്ക് നടത്താൻ സാധിക്കില്ല എന്ന് കരുതിയ പലതും നടക്കും. നമ്മളിപ്പോൾ ഇവിടെ ഇത്രയും ആളുകൾ ഇവിടെ കൂടുമെന്നോ ഇത്രയും ആളുകൾ ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ സംഘടന ഇവിടെ ഉണ്ടാക്കി ഉയർത്തിയെടുക്കുമെന്നോ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? ഇല്ല.
ആരും കരുതിയിട്ടില്ല. കരുതാഞ്ഞിട്ട് കരുതാഞ്ഞിട്ടും നമുക്ക് ഇവിടെ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ ഒരു വൻ വിജയമാണ്. ആ വിജയം നമ്മളിലുള്ള ജനങ്ങളിലേക്കുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം ജനമനസ്സിലേക്ക് കടത്തി വിട്ട് അവരെ എന്നും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഒരു ജനസമൂഹമാക്കി മാറ്റി എന്നും എപ്പോഴും അവരെയൊക്കെ പിന്തുണയും പിൻബലവും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന പ്രസംഗം ഞാൻ നിർവഹിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ഏറെ അഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും നമ്മുടെ പുതിയ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നടക്കുന്ന ഈ ചരിത്ര മുഹൂർത്തത്തിൽ മാനേജ്മെന്റ് പേരിൽ മാനേജ്മെന്റിന്റെ പേരിൽ ഈ റിപ്പോർട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ വളർച്ചാ ചരിത്രത്തിലെ പുതിയ അധ്യായം തുടങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് ശ്രീ മമ്പറം പി മാധവൻ ചീഫ് പ്രൊമോട്ടറായി എഴുപത്തൊമ്പത് എഴുപത്തൊൻപത് പേർ ചേർന്ന് മമ്പറം സഹകരണ ആശുപത്രി എന്ന പേരിൽ നമ്മുടെ ആശുപത്രിക്ക് തുടക്കമിട്ടത്. തലശ്ശേരി ടൗണിൽ വാടക കെട്ടിടത്തിലായിരുന്നു ആശുപത്രിയുടെ ആദ്യകാല പ്രവർത്തനം. ആശുപത്രിക്ക് സ്വന്തം കെട്ടിടം വേണമെന്നുള്ള പ്രഥമ പ്രസിഡന്റ് കൂടിയായ ശ്രീ മമ്പറം പി മാധവന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രയത്നഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മഞ്ഞോടിയിൽ സ്ഥലം വാങ്ങുന്നത്. തുടർന്ന് ശ്രീ മമ്പറം ദിവാകരന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് നിലവിലുള്ള ഈ കെട്ടിട സമുച്ചയം പണികഴിപ്പിച്ചത്. രണ്ടായിരത്തിൽ ആശുപത്രിയുടെ പ്രവർത്തനം മഞ്ഞോടിയിലേക്ക് മാറ്റിയത്.
രാജ്യസ്നേഹത്തിന്റെ പേരിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചതിൻ്റെ ധീരമായ ഓർമ്മകളാണ്, സ്മരണകളാണ് ഓരോരുത്തരുടെ ഹൃദയങ്ങളിലേക്കും തലച്ചോറിലേക്കും ഒക്കെ അതിങ്ങനെ പടർന്ന് പന്തലിക്കുക. ഇന്ദിരാഗാന്ധി എന്ന പേര് നാടിന് അഭിമാനവും മേൽവിലാസവുമാണെങ്കിൽ ഇന്ദിരാഗാന്ധി ആശുപത്രി തലശ്ശേരിക്കാർക്കൊരു വികാരവും അഭിമാനവുമാണ് എന്ന് തെളിയിക്കുന്ന ഒരു മഹാസംഗമമാണ് നിങ്ങളിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ സാജുവേട്ടൻ ഈ പരിപാടിയുടെ തറക്കല്ലിടൽ ചടങ്ങുണ്ട്, വരണം, സുധാകരേട്ടനും ഉണ്ടാവും എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ മനസ്സിൽ വിചാരിച്ചത് നമ്മുടെ നിലവിലുള്ള ആശുപത്രിയുടെ മുറ്റത്തൊരു ചെറിയ പരിപാടിയായിരിക്കും, അതല്ലെങ്കിൽ അതിൻ്റെ സൈഡിലൊരു പരിപാടിയായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹാളിലൊരു പരിപാടിയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ കടന്നു വന്നത്. അപ്പൊ ആശുപത്രി എത്താറാവുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്ന ആശുപത്രിയിലല്ല കുറച്ച് ഇപ്പുറത്തേക്കാണെന്ന്. അപ്പോഴും ഞാൻ ഈ ജനക്കൂട്ടത്തെയും ഇതുപോലെ വിപുലമായ ഒരു ജനസഞ്ചയത്തെയും വലിയ ഒരുക്കങ്ങളോടുകൂടി വലിയ ആവേശത്തോടെ ആത്മാർത്ഥതയോടെ അഭിമാനത്തോടെ നടത്തുന്ന ഒരു സംഗമവും പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ കടന്നു വന്നപ്പോൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തോടുള്ള താല്പര്യം ഞാൻ ഈ വേദിയേക്കാൾ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ സദസ്സിൽ കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനങ്ങളും ആദ്യം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഓണർഷിപ്പ് എന്ന് പറയുന്നത്. ഇതിനെ ഓൺ ചെയ്യാൻ ഈ പ്രസ്ഥാനം ഈ നാടിന്റെ നന്മയെ കരുതി ഉണ്ടാക്കിയ ഒന്നാണെന്നുള്ള തിരിച്ചറിവോടെ അന്നത്തെ കാലത്ത് സുധാരേട്ടനും ഇവിടെ സ്വാഗതപ്രാസംഗികനും റിപ്പോർട്ടിലൊക്കെ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ കാലത്ത് ആരംഭിച്ചൊരു യാത്ര ഇന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഇപ്പൊ കാണുന്ന ഉയരത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും അവരുടെ സേവന പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പുതിയ ചക്രവാളത്തിലേക്ക്, ഞാൻ അവരുടെ ലോഗോയുടെ ക്യാപ്ഷനെ സംബന്ധിച്ച് ആലോചിക്കായിരുന്നു, ഒരു പുതിയ ഹൊറൈസണിലേക്ക് ഇതിനെ നയിക്കാൻ ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ മനസ്സിലാക്കി ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതകളെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് ഈ പ്രസ്ഥാനത്തെ നയിക്കാൻ ഇന്ദിരാഗാന്ധി ആശുപത്രി കടന്നു വന്ന വഴിയിലെ അഭിമാനബോധം മാത്രമല്ല, തലശ്ശേരി ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഇനി വരാനിരിക്കുന്ന നാളുകളിലെ ഈ നാടിന് വിശ്വസിക്കാവുന്ന ഒരാശ്വാസ കേന്ദ്രം കൂടിയാവുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനത്തിലേക്ക് ഇതിനെ നയിക്കാൻ കഴിയാവുന്ന തരത്തിലേക്കാണ് ഇപ്പോഴത്തെ ഭരണസമിതി ഈ സംഭവങ്ങൾ വിഭാവനം ചെയ്യുന്നത് എന്നറിയുന്നതിൽ ഫ്യൂച്ചറിസ്റ്റിക്കായി അവരെടുക്കുന്ന ഓരോ ചുവടിനോടും നാട്ടിലെ സാധാരണക്കാരന്റെ പേരിലുള്ള പിന്തുണയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ ചെലവേറിയ സന്നാഹങ്ങളെന്ന് പറഞ്ഞാൽ യുദ്ധമാണ്, രണ്ടാമത് മയക്കുമരുന്നാണ്, മൂന്നാമത് മരുന്നാണ്. ലോകത്തിനെ ആകെ തന്നെ കൈകാര്യം ചെയ്യുന്ന ഈ മൂന്ന് മേഖലകളിൽ മനുഷ്യജീവൻ നിലനിർത്തുന്ന തരത്തിലുള്ള പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ ആരോഗ്യ മേഖല ഇന്ന് പുരോഗതി പ്രാപിച്ച ലോകരാജ്യങ്ങൾക്ക് പോലും അത്യന്താപേക്ഷിതമായി വന്നിരിക്കുകയാണ്. എത്ര പുരോഗതി വരിച്ച രാജ്യമായാലും ശരി, അവിടെ അനാരോഗ്യം തീർച്ചയാണ്. നമ്മളും അതിൻ്റെ പിടിയിൽ തന്നെയാണ്. അതിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ ഇവിടെ പലരും സൂചിപ്പിച്ച തരത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നവീനമായ ആധുനികമായ ചികിത്സാ രീതികൾ നമ്മുടെ പാവപ്പെട്ട സാധാരണക്കാരന് ലഭ്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സഹകരണ മേഖല ആരോഗ്യ മേഖലയിലേക്കും കടന്നു വന്നത്. അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ജനങ്ങൾക്കും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രിക്ക് നേരെ ചുവടെ സഹകരണ മേഖലയിലുള്ള ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളാണ് കേരളത്തെ ആരോഗ്യരംഗത്തെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം, അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം മറ്റു തരത്തിലുള്ള ഒരു അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ കട നൽകാതെ അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് വിധേയമാകാതെ പരമാവധി സഹായം ജനങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അത് ഇനിയും തുടർന്ന് നൽകുവാൻ അവർക്ക് സാധിക്കും.
ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിനെ നെഞ്ചിനോട് ചേർത്ത് പിടിച്ചിരിക്കുന്നവരാണ് ഇവിടെ വന്ന എല്ലാവരും. കാരണം ഈ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ മലയോര മേഖല മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇവിടെ ആശുപത്രിയിൽ രോഗികളായി എത്തുന്നുണ്ട്. അപ്പോൾ ഈ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന എല്ലാവരും സംഗമിക്കുന്ന ഒരു സ്ഥലമായാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞതുപോലെ ഇന്ദിരാ പ്രിയദർശിനിയുടെ നാമധേയമാണ്. അതുതന്നെയാണ് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ നോക്കിക്കാണുന്നത്. ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തിന് നടത്തിയ സേവനങ്ങളും ഇന്ദിരാഗാന്ധിയുടെ ആ വിശ്വാസമാർജിച്ച പ്രവർത്തനങ്ങളുമൊക്കെ ഈ ആശുപത്രിയുടെ വിശ്വാസ്യതയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് നല്ല ഒരു ടീം വർക്കായി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഡോക്ടർമാർ, ഇവിടെ ഷാഫി പറമ്പിൽ പറഞ്ഞു, ഇവിടെ അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ, ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ പലരുടെയും ഡാൻസുകൾ, ഡോക്ടറായാലും ശരി, ജീവനക്കാരായാലും ശരി, മറ്റ് ഇവിടെയുള്ള ആശുപത്രിയിൽ രോഗികളായിട്ട് വരുന്നവരായാലും ശരി, എല്ലാവരും ഒന്നായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ആത്മാർത്ഥമായ ആ പ്രവർത്തനം, അതാണ് ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്.
നല്ല ഗ്ലാമറുള്ള ഫോട്ടോസ് ആണ് കേട്ടോ, നല്ല ഗ്ലാമറുള്ള ചിത്രങ്ങളാണ്. നേരിട്ട് കാണാനുള്ളതിൽ കൂടുതൽ എന്നാണ് എല്ലാവരും സു- ഈ ആഗ്രഹിച്ചതും അതാണ് കാണുന്നതും. ടെൻ ലാക്സിന്റെ ഷെയറാണ് അദ്ദേഹം ഇന്നിവിടെ കൈയേറ്റിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സംഭാവന ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ പുതിയ ഷെയറാണ് അദ്ദേഹം തലശ്ശേരിയുടെ ഈ സ്വപ്നത്തിന് ചേർത്ത് വെക്കുന്നത്.
ആനന്ദ ജ്യോതിയെ പ്രിയപ്പെട്ട എം പി ആദരിക്കുന്നു. പ്രിയപ്പെട്ട വാസുവേട്ടൻ ചടങ്ങിൽ ഷാഫിയുടെ അഭ്യർത്ഥന മാനിച്ച് പത്ത് ലക്ഷം രൂപയുടെ ഷെയർ തരാമെന്ന്.
എൻ്റെ ആവശ്യത്തിന് ഞാൻ വേറെ വിളിക്കും. ഇത് ഇന്ദിരാഗാന്ധിയുടെ.
ഷാഫിക്ക് വൈകുന്നേരം വരെ ഇവിടെ നിന്ന ഒന്നര കോടി അല്ല നൂറ്റമ്പത് നൂറ്റമ്പത് കോടി ഇന്ന് തന്നെ വരുന്നാണ് തോന്നുന്നത്.
അറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നാമമാത്രമായിരുന്നു കേരളത്തിലെ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ. ഇന്ന് കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ കൊണ്ടുള്ള കളിയാണ് അത്. നിങ്ങൾക്കറിയാം, ചുറ്റുമുള്ള പല ഹോസ്പിറ്റൽസും നമ്മുടെ ഏറ്റെടുത്തിരിക്കുന്നത് പല ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പുമാണ്. അതിൽ ഒരു വലിയ കാര്യമുണ്ട്. നമ്മുടെ നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചിരിക്കും, നമ്മുടെ ഹോസ്പിറ്റൽ ചുറ്റുമുള്ള ഹോസ്പിറ്റൽ എടുത്തിരിക്കുന്നത് black stone, K K R പോലുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പാണ്. ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പ് ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമുണ്ട്. കാരണം അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമായിട്ടാണ് അവർ കാണുന്നത്. പക്ഷേ അതിൽ അവർ ശ്രദ്ധിക്കുന്നത് പ്രോഫിറ്റ്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഫിറ്റാണ്, ലാഭം, എത്ര ലാഭം കിട്ടും അത്. എന്നാൽ ഇന്ദിരാഗാന്ധിയെ ഹോസ്പിറ്റൽ സംബന്ധിച്ചിടത്തോളം അതല്ല. ഹോസ്പിറ്റൽ വരുന്ന രോഗികളെ ഏറ്റവും മികച്ച ചികിത്സ എത്രയും കുറഞ്ഞ ചിലവിൽ നടത്തി, അങ്ങനെയാണ് നമ്മളിവിടെ ഹോസ്പിറ്റൽ വരേണ്ടത്. ഈ ഹോസ്പിറ്റൽ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ നടക്കുന്നതും അത് മാത്രമാണ് ഏറ്റവും. അതുകൊണ്ട് ഈ ജനങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ നാട്ടിൽ ഇന്ന് ധാരാളം സ്ഥാപനങ്ങൾ വരുമ്പോഴും കോർപ്പറേറ്റ് വൽക്കരണം നടക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖലയിൽ. അതിൽ പ്രധാനമായും ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ തന്നെ ഡോക്ടർമാർക്കും ഉണ്ടാവുന്നുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. വർക്കിംഗ് അറ്റ്മോസ്ഫിയറൊക്കെ വളരെ മോശമാവുന്ന ഒരു സാഹചര്യമാണ് മിക്കപ്പോഴും കോർപ്പറേറ്റ് മേഖലയിൽ. അതിന് ബദലായിട്ട് അതിന് തത്തുല്യമായിട്ടുള്ള സൗകര്യങ്ങളുമായി കോപ്പറേറ്റീവ് മേഖല വളർന്നു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. ഡോക്ടർമാരുടെ ഒരു സംഘടനാ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതിനോടൊപ്പം എനിക്കൊരു വ്യക്തിപരമായുള്ള സന്തോഷം, പതിനഞ്ച് വർഷം മുന്നേ ഞാൻ എം ബി ബി എസ് കഴിഞ്ഞിട്ട് ആദ്യമായി ജോലി ചെയ്ത ഒരു സ്ഥാപനമാണ് തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രി. അഞ്ച് മാസത്തോളം ഇവിടുത്തെ കാഷ്വാലിറ്റിയിൽ മെഡിക്കൽ ഓഫീസറായിട്ട് ജോലി ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. ഇവിടുത്തെ വർക്കിംഗ് അറ്റ്മോസ്ഫിയറും ഇവിടെ രോഗി പരിചരണത്തിൽ കാണിക്കുന്ന ശുശ്രൂഷയുടെ മേനത മേന്മതൊക്കെ അറിയുന്ന ഒരു നാട്ടുകാരനായ തിരുവങ്ങാട് സ്വദേശി തന്നെ ആയിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ സ്ഥാപനം കൂടുതൽ വളരുന്നത് നമ്മുടെ നാടിനും നാട്ടുകാർക്കും എന്നും ഉപകാരമേ ഉണ്ടാവൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിനോടൊപ്പം ഒരിക്കൽ കൂടി ഈ സ്ഥാപനത്തിൻ്റെ ഭരണാധികാരികൾക്ക് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കാണിക്കുന്ന ശുഷ്കാന്തിക്കും എല്ലാ ആശംസകളും നേരുന്നു. ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
നല്ല കഴിവുള്ള ഒരു ഭരണസമിതി, ഒരു നേതൃത്വം, സുതാര്യമായ കഴിവുറ്റ ഒരു നേതൃത്വം നമ്മുടെ ആശുപത്രിക്കുണ്ട്, ഈ സഹകരണ സംഘത്തിനുണ്ട്. അതുപോലെ തന്നെ എന്തിനും നേരിടാൻ തയ്യാറായ, എന്തു സഹിക്കാൻ തയ്യാറായ ആത്മസമർപ്പമുള്ള ജീവനക്കാരുണ്ട്, കഴിവുറ്റ ഡോക്ടർമാരുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയെ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന നിക്ഷേപങ്ങളുമായി ഞങ്ങളെ സഹായിക്കണം. വലിയ ഒരു പദ്ധതിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഇതുവരെയുള്ള പിന്തുണ പോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള പിന്തുണയും ജീവനക്കാർക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്. നിർത്തുന്നു.
നിറഞ്ഞ ഒരു സദസ്സാക്കി ഈ ഒരു പ്രസ്ഥാനത്തെ മാറ്റിയ ഇവിടെ എത്തിച്ചേർന്ന പൊതുപ്രവർത്തകർ ഒക്കെ ഏഹ്, കോൺഗ്രസ് പാർട്ടിയുടേത് മാത്രമല്ല, നേരത്തെ ജ്ഞാനോദയ യോഗത്തിന്റെ പ്രസിഡന്റ് ശ്രീ സത്യം വക്കീൽ അടക്കമുള്ള ശ്രീ ഏഹ്, പ്രഗത്ഭനായ ഏഹ്, സിനിമാ താരമായ ശ്രീ സുശീൽ കുമാർ അടക്കമുള്ള ഒരു ഓഡിയൻസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ ര- ഭേദമന്യേ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ജനാവലിക്കും ഞാൻ ഈ ആശുപത്രിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുക.